ഉടമസ്ഥൻ അല്ലെങ്കിൽ ഒരു കാര്യസ്ഥൻ, ഒരു മുതലാളി കൃഷിക്കാരെ ഒരു അവൻ്റെ തോട്ടം ഏൽപ്പിച്ചിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ കൃഷിക്കാരുടെ മനോഭാവം എന്താണ് പ്രിയമുള്ളവരെ? അവർക്ക് അവകാശപ്പെടാത്തത് അവകാശപ്പെടുത്തുവാനായിട്ട് അവര് അവനെ കൊന്നുകളയാനായിട്ട് പരിശ്രമിക്കുക. അതായത് ഉടമസ്ഥൻ അയച്ച തൻ്റെ പുത്രനെ കൊന്നുകളയാനായിട്ട് പരിശ്രമിക്കുക. അതെന്തിനു വേണ്ടിയാണ്? തങ്ങൾക്ക് അവകാശപ്പെടാത്തത് അവകാശപ്പെടുത്തുവാൻ, കൈവശപ്പെടുത്തുവാനായിട്ട് അവർ അത് പരിശ്രമിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് അവർ അപ്രകാരം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ കൃഷിക്കാരാണ്, കർത്താവിൻ്റെ വയലിൽ വേല ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ടവർ. നമ്മുടെയൊക്കെ ജോലി എന്ന് പറയുന്നത് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് നമ്മൾ ഈ ഭൂമിയിലൂടെ അങ്ങ് കടന്നു പോവുക എന്നുള്ളതാണ്. അതായത് ഞാനും നിങ്ങളുമൊക്കെ ഈ ഭൂമിയിൽ തീർത്ഥാടകരാണ്. ആരും ഇവിടെ സ്ഥിരമായിട്ട് നിലനിൽക്കുന്നവരല്ല, ആർക്കും അത് സാധ്യമാകുന്ന കാര്യവുമല്ല. മറിച്ച് നമ്മളൊക്കെ കൃഷിക്കാരാണ്. അതായത് നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ കടന്നു പോവുകയല്ലാതെ നമ്മൾ നമുക്ക് അവകാശപ്പെടാത്തത് കൈവശപ്പെടുത്തുവാനായിട്ട് പരിശ്രമിക്കേണ്ട വ്യക്തികളല്ല നമ്മൾ എന്നാണ് ഇന്നത്തെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരിക. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിലെ ഒത്തിരിയേറെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. യൂണിയൻ ഉള്ളത് കൊണ്ട് പലപ്പോഴും ചില വ്യക്തികൾ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ ആരംഭിക്കുമ്പോൾ അവിടെ പോയി സമരം ചെയ്ത്, അല്ലെങ്കിൽ ആ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ യൂണിയനുകൾ സമരം ചെയ്ത് കട പൊട്ടിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ആ പ്രസ്ഥാനം പൂട്ടിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്തിനു വേണ്ടിയാ? ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് തരണം, തങ്ങളുടെ അവകാശത്തെക്കുറിച്ച് ആണ് അവർ പറയുന്നത്. എന്നാൽ ആ ഉടമസ്ഥൻ്റെ ബുദ്ധിമുട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ഉടമസ്ഥൻ കടന്നു പോകുന്ന കഷ്ടപ്പാടിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ തങ്ങളുടെ അവകാശം തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അവകാശങ്ങൾ പിടിച്ചെടുക്കുവാനായിട്ട്, അങ്ങനെ പിടിച്ചെടുക്കുന്നതിലൂടെ ആ മനുഷ്യൻ, ആ ഉടമസ്ഥൻ തകരാറിലാകുന്ന, അല്ലെങ്കിൽ ആ കടക്കെണിയിലാകുന്ന, അല്ലെങ്കിൽ എല്ലാം തകർന്ന് അവൻ്റെ ആ കടകൾ അല്ലെങ്കിൽ ആ പ്രസ്ഥാനം പൂട്ടേണ്ട അവസ്ഥയുമായിട്ട് വരുന്നത് നമ്മുടെ നാട്ടിലെ സുപരിചിതമായൊരു കാര്യമാണ്. അത് യൂണിയൻ്റെ അതിപ്രസരം കൊണ്ടാണ് നമുക്കറിയാം. എന്നാൽ ഇന്ന് നമ്മൾ കർത്താവ് പറയുന്നത് ഇങ്ങനെ മറ്റുള്ളവൻ്റെ അവകാശങ്ങളെ കൈവശപ്പെടുത്തുവാനായിട്ട് വിളിക്കപ്പെട്ടവരല്ല നമ്മളാരും. നമുക്ക് അർഹതപ്പെട്ടതേ നേടിയെടുക്കാവൂ. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എന്താണ് എന്ന് നീ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് നിറവേറ്റുക. മറ്റുള്ളവൻ്റെ കാര്യത്തിൽ നീ ബോധറാകേണ്ടതിൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്ങനെ ജീവിക്കുന്നു എന്നതിലല്ല, മറിച്ച് നിന്റെ ഉത്തരവാദിത്വം എന്താണോ, നീ ഒരു അപ്പനാണെങ്കിൽ ഒരു അപ്പനായിട്ട്, ഭർത്താവാണെങ്കിൽ ഭർത്താവായിട്ട്, ഒരു മകനാണെങ്കിൽ മകനായിട്ട്, ഒരു വൈദികനാണെങ്കിൽ വൈദികനായി ഞാൻ ഒരു വൈദികനായിട്ട്, സന്യാസിയായ ഒരു സന്യാസി. നമുക്ക് എന്ത് ഉത്തരവാദിത്തങ്ങളാണ് നൽകിയിട്ടുള്ളത്? ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റിക്കൊണ്ട് നീ കടന്നു പോവുക. മറ്റുള്ളവന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുകയല്ല നിന്റെ ഉത്തരവാദിത്തം എന്നാണ് കർത്താവ് പറയുന്നത്. നമുക്ക് അർഹതപ്പെടാത്തത് നേടിയെടുക്കാൻ പാടില്ല പ്രിയമുള്ളവരെ.
ഇന്നലത്തെ ലോകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. നമുക്ക് അർഹതപ്പെടാത്തത് എങ്ങനെ കൈവശപ്പെടുത്താമെന്നുള്ളതാണ് ഓരോ വ്യക്തിയുടെയും ചിന്ത. അതിനാൽ തന്നെയാണ് പലരുടെയും ആ മനസ്സമാധാനം നഷ്ടപ്പെടുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പലരുമായിട്ട് സംസാരിക്കുമ്പോൾ പലരുടെയും വ്യഗ്രത എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരുടെ വസ്തുക്കൾ അല്ലെങ്കിൽ മറ്റുള്ളവരേക്കാൾ കൂടുതലായിട്ട് ചില കാര്യങ്ങൾ കരസ്ഥമാക്കുവാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. തന്നെ ഉത്തരവാദിത്വം ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് മറ്റുള്ളവനേക്കാൾ മുന്നിൽ നിൽക്കണം, മറ്റുള്ളവനേക്കാൾ ഒരു പടി ഉയർന്നു നിൽക്കണം എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുന്നത് കൊണ്ടാണ് പലരുടെയും ജീവിതത്തിൽ ഈ സങ്കടങ്ങളും വേദനകളും ക്ലേശങ്ങളും ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കി. എന്നാൽ ഇന്ന് നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് ഈ രണ്ട് മൂന്ന് ദിവസത്തിലൂടെ കർത്താവിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് കർത്താവിനെ അറിയാൻ, കർത്താവിനെ സ്നേഹിക്കാൻ, കർത്താവിനോട് കൂടി ഒരു അല്പസമയം കൂടി ചെലവഴിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കർത്താവ് എന്നോട് പറയുന്നത് എന്താണ് എന്ന് ശ്രമിക്കാനായിട്ടാണ് നാം ഇവിടെ ആയിരിക്കുക. ഈ മൂന്ന് ദിവസം കർത്താവിൻ്റെ സന്നിധിയിലായിരുന്നിട്ട് വചനം കേട്ട് ധ്യാനിച്ച് എന്നോട് കർത്താവ് എന്താണ് പറയുന്നത്, എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ നിറവേറ്റുന്നു എന്നാണ് കർത്താവിനെ കാണിച്ചു തരുന്നത്, എൻ്റെ കുറവുകൾ എന്താണ് എന്നാണ് കാണിച്ചു തരുന്നത്, ഞാൻ എങ്ങനെയാണ് കുറച്ചും കൂടി അല്പം കൂടി ഉത്തരവാദിത്തപൂർവമായിട്ട് ജീവിക്കേണ്ടത് എന്ന് കർത്താവ് കാണിച്ചു തരേണ്ടതിനായിട്ട് നമ്മളിവിടെ ആയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ധ്യാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന നിമിഷങ്ങളാണ്. അതായത് ഇന്ന് വരെ ജീവിച്ച നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, ഇന്ന് വരെ ഈ നിമിഷം വരെ ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് അതിലെന്ത് കുറവുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് കൂടുതൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, കൂടുതൽ ദൈവത്തിനെ സ്നേഹിച്ച് നന്മ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അറിയുവാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നാം ഇവിടെ ആയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളോട് പറയുന്ന ചില സന്ദേശങ്ങളൊക്കെ ഉണ്ട്. കർത്താവിൻ്റെ വചനം എന്ന് പറയുന്നത് സജീവമാണ്, ഊർജ്ജസ്വലമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. മനുഷ്യന്റെ സന്ധിബന്ധങ്ങളെ തുളച്ച് കയറി അവൻ്റെ ഹൃദയ വികാര വിചാരങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് ശക്തിയുള്ളതാണ് കർത്താവിൻ്റെ വചനം എന്നാണ് പറയുക. ആ വചനങ്ങൾ എന്നിലേക്ക് കടന്നു വരുമ്പോൾ, ആ വചനത്തിന് ഞാൻ എൻ്റെ ഹൃദയം തുറന്നു കൊടുക്കുമ്പോൾ, എൻ്റെ ജീവിതങ്ങൾ തുറന്നു കൊടുക്കുമ്പോൾ അവിടുന്ന് എനിക്ക് ചില സത്യങ്ങളെ കാണിച്ചു തരികയാണ് ചെയ്യുക. അതുപോലെ എൻ്റെ കർത്താവിൻ്റെ വചനങ്ങൾ പാറയെ തകർക്കുന്ന കൂടത്തേക്കാൾ കഠിനമാണ് എന്നാണ് പറയുക. കർത്താവിൻ്റെ വചനങ്ങൾ പാറയെ തകർക്കുന്ന, ഏത് പാറയെ തകർക്കാൻ പറ്റുന്ന കൂടത്തേക്കാൾ കട്ടിയായതാണ്. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ കടന്നു വന്നാൽ എൻ്റെ എത്രയോ കഠിനമായ ഹൃദയത്തെയും തച്ചുടയ്ക്കുവാനായിട്ട് ശക്തിയുള്ളതാ കർത്താവിൻ്റെ വചനം. ഈ വചനങ്ങളെയാണ് നമ്മൾ ശ്രവിക്കുക. ഈ വചനങ്ങളാണ് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരിക.
ഈ വചനത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ ഈ വചനം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മാനസാന്തരത്തിന്, അതല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെ മനസ്സിലാക്കുന്നതിന്, അതോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി കൃപയ്ക്കായിട്ടാണ് നാം ഇവിടെ ആയിരിക്കുക. അതല്ലാതെ ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ രോഗസൗഖ്യമോ അതല്ലെങ്കിൽ അത്ഭുതങ്ങൾ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹങ്ങളോ അതൊന്നുമല്ല ധ്യാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, ധ്യാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക, ആ ദൈവം എന്താണ് എന്നോട് പറയുന്നത് എന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. ഇതാണ് ധ്യാനം എന്ന് പറയുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടെ ഈ ദിവസങ്ങൾ, ഈ സമയങ്ങൾ നിങ്ങൾക്ക് നന്നായി ചെലവഴിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ആത്മീയ ചൈതന്യം, ഒരു ഉണർവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങളെല്ലാം കർത്താവിൻ്റെ അൾത്താരയിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളാണ് ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. അത് ദൈവത്തിന് കൊടുക്കുക. ദൈവം എന്താണ് എനിക്ക് തരാൻ ആഗ്രഹം, അത് എനിക്ക് ലഭിക്കുവാൻ വേണ്ട കൃപയ്ക്കായി എന്നെ തന്നെ തുറന്നു വയ്ക്കുക. എൻ്റെ ഹൃദയവും മനസ്സും ശരീരവും എല്ലാം ദൈവത്തിനായി സമർപ്പിച്ചുകൊണ്ട് ദൈവം എന്ത് ആഗ്രഹിക്കുന്നുവോ അത് എന്നിലൂടെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ മൂന്ന് ദിവസം ഇവിടെ ചെലവഴിക്കാം, ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നല്ല ധ്യാനം ആശംസിക്കുന്നു. നന്നായി ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും അങ്ങനെ ഈ ദേവാലയത്തിനുള്ളിൽ അത്ഭുതങ്ങൾക്ക് സാക്ഷിയാകുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.